പരിശുദ്ധമായ BIS 916 hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
കെസിവൈഎം നസ്രത്ത് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ 41-ാമത് ഭക്ഷ്യ ധാന്യ സമാഹരണം നടത്തി. കെസിവൈഎം നസ്രത്ത് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ 41-ാമത് ഭക്ഷ്യ ധാന്യ സമാഹരണം നടത്തി. ഈസ്റ്റർ ദിനത്തോടനുബന്ധിച്ച് 190-ഓളം ഭക്ഷ്യ ധാന്യ കിറ്റുകൾ അർഹതപ്പെട്ടവർക്ക് വിതരണം ചെയ്തു. കെസിവൈഎം കൊച്ചി രൂപത പ്രസിഡന്റ് കുമാരി ഡാനിയ ആന്റണി ഉദ്ഘാടനം ചെയ്തു.
കെസിവൈഎം നസ്രത്ത് യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം കൊച്ചി രൂപതയിലെ തന്നെ ഏറ്റവും കൂടുതൽ പരിപാടികൾ ഏറ്റവും വിജയകരമായിട്ട് നടത്തി വരുന്ന ഒരു യൂണിറ്റാണ് നസ്രത്ത് യൂണിറ്റ്. പ്രത്യേകിച്ച് കുമാരി അക്ഷയയുടെ നേതൃത്വത്തിലുള്ള സമിതി വളരെ കാര്യക്ഷമമായി തന്നെ ഈ ഒരു ഇടവകയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ ഒരു ഉദാഹരണമാണ് 41 വർഷങ്ങളായിട്ട് തുടർച്ചയായി ഈ ഒരു ഭക്ഷ്യധാന്യ സമാഹരണം എന്ന് പറയുന്ന മഹത്തായ കർമ്മം ഇവർ നടത്തി വരുന്നത്. ഒട്ടും ഇടയ്ക്ക് നിന്ന് പോവാതെ ആ ഒരു തുടർച്ചയോടുകൂടി തന്നെ ആ ഒരു പരിപാടി നടത്തുക എന്ന് പറയുന്നത് ശ്രമകരമായൊരു കാര്യം തന്നെയാണ്. ഒട്ടേറെ പേരുടെ അധ്വാനം ഇതിന്റെ പിന്നിലുണ്ടെന്ന് നമുക്കറിയാം. സാമ്പത്തികമായിട്ടും അധ്വാനം കൊണ്ടും സഹകരിച്ച ഒത്തിരി ആൾക്കാരുടെ ഫലമായിട്ടാണ് ഈ ഒരു പരിപാടി ഇത്രയും വർഷങ്ങളായിട്ട് ഇടപെടാതെ നടത്താനായിട്ട് ഇവർക്ക് സാധിച്ചത്. കെസിവൈഎം കൊച്ചി രൂപതയുടെ പേരിൽ ആദ്യമേ തന്നെ ഇവരെ ആ കാര്യത്തിൽ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ വചനം പറയുന്നത് ഇങ്ങനെയാണ്: അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം.
കെസിവൈഎം നസ്രത്ത് യൂണിറ്റ് പ്രസിഡന്റ് അക്ഷയ ഷിജി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വികാരി ഫാദർ ടൈറ്റസ് കണ്ടത്തിപ്പറമ്പിൽ, യൂണിറ്റ് ഡയറക്ടർ ഫാദർ അഷ്ബൽ വടശ്ശേരി, സഹവികാരി ഫാദർ ഡാനി പൈലി, മുൻ കെസിവൈഎം സംസ്ഥാന treasurer Binoy P K, animator sister Margaret, Kochi രൂപത ട്രഷറർ ജോർജ് ജിക്സൺ, റീറ്റ മേരി, ജെന്നിഫർ ദിവ്യ എന്നിവർ സംസാരിച്ചു. News bureau, Mattancherry.